നമസ്തേ. ഞാൻ പറഞ്ഞല്ലോ, എന്നെ സംസ്കാരപരമായിട്ട് എന്നെ കൂടുതൽ എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത് എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞു. കലയിലേക്ക് ഞാൻ വരാൻ കാരണം എൻ്റെ അച്ഛനാണ്. എൻ്റെ ആദ്യ ഗുരു എന്നൊക്കെ പറയുന്നത് എൻ്റെ പിതാവാണ്. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഓർമ്മ, എൻ്റെ ഫാദർ ഒരു പടം വരച്ച് എണീറ്റ് പോയപ്പോൾ ഞാൻ നന്ന ചെറുപ്പം സ്കൂളിൽ പോയിട്ടില്ല. ആ സമയത്ത് അദ്ദേഹം പോയ സമയത്ത് ഞാൻ ഇരുന്ന് അത് കയറി വരച്ചു. എന്നിട്ട് അത് എന്നെ വഴക്ക് കിട്ടി. ഇത് എൻ്റെ ഒരു മനസ്സിലൊരു ഓർമ്മയുണ്ട്. അന്നത്തെ കാലത്ത് എൻ്റെ ചെറുപ്പകാലത്ത് വളരെ വീട്ടിൽ ക്ഷീണം വളരെ മോശമാണ്, സാമ്പത്തികം വലിയ പ്രശ്നമായിരുന്നു. എനിക്കൊരു 15 വയസ്സ് 16 വയസ്സ് ശേഷമാണ് പിന്നെ അങ്ങ് ഉയർന്നു വല്ലാണ്ടായി. അതുവരെ ഭയങ്കര ക്ഷീണമായിരുന്നു. പക്ഷേ ഞാൻ കലാകാരനായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ പറയും, എൻ്റെ മക്കളെ ആരെയും കലാകാരന്മാരാക്കില്ല എന്ന്. അമ്മയുടെ ശബ്ദം പോലെയാണ്. പക്ഷേ വിധി വൈപരീത്യം നമുക്ക് മാറ്റാൻ പറ്റുമോ? ഞാൻ അങ്ങനെയായി. ഞങ്ങൾ 3 ആൺപിള്ളേരും കലാകാരന്മാരായിരുന്നു. ഞങ്ങൾക്കൊരു അങ്ങനെ പിന്നെ വഴിയെ പറയാം. ഇങ്ങനെ ഒരു പാരമ്പര്യത്തിലാണ് ഞാൻ വന്നത്. അപ്പം ചിത്രകലയ്ക്ക് ആദ്യത്തെ ഗുരു എൻ്റെ പിതാവാണ്. ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് ഞങ്ങളുടെ വീട് ഒരു കലാപരമായിട്ടുള്ള കുടുംബമാണ്. അതിന് മുമ്പ് ചരിത്രമുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. അത് ഈ ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് ഈ കല വന്നത് പണ്ട് കാലത്ത് പോർച്ചുഗീസുകാരനായ ഒരു ചിത്രകാരൻ ഗാമ എന്ന പേര്, അദ്ദേഹം കൊച്ചിയിലേക്ക് വന്നിരുന്നു. അങ്ങനെ ആ സമയത്ത് എൻ്റെ അപ്പൂപ്പൻ ആണ് ഈ ഗാമ പഠിപ്പിച്ചത്. അങ്ങനെയാണ് ഞങ്ങളുടെ കയ്യിലൊരു യൂറോപ്യൻ കളർ സ്കീം വരാൻ കാരണമെന്ന് മനസ്സിലാക്കുന്നു. അതുകൂടാതെ എന്തോ പ്രകൃതി എന്നിലെന്തോ തന്നിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ പറഞ്ഞല്ലോ, അവരൊക്കെ എൻ്റെ ഫാദർ മറ്റൊക്കെ ചിത്രകാരനാണ്, ശില്പിയാണ്. പക്ഷെ അവരോടൊക്കെ ഒരു രൂപം വേണം. ഒരു പള്ളികളിലൊക്കെയാണ് അന്ന് ഇരിക്കുന്നത്. പറയാണ് എനിക്കൊരു ക്രൈസ്റ്റിൻ്റെ രൂപം വേണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ സ്കെച്ചിട്ടങ്ങ് ഉണ്ടാക്കുക, ഒരു പടം നോക്കിയിട്ടൊന്നല്ല ചെയ്യണം. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം. അദ്ദേഹത്തിൻ്റെ ബ്രദേഴ്സ് മുഴുവൻ ഇങ്ങനെ തന്നെയാണ് അന്നത്തെ കാലത്ത്. തന്നെയല്ല, അതിന് എഴുത്തിലും അതുപോലെ തന്നെ കലയിലും അതുപോലെ തന്നെ ഭരണത്തിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു പാരമ്പര്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഈ രീതിയിൽ വളർന്നു വന്ന ഞാൻ പിന്നീട് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ, അന്ന് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് പോകാം, ടെക്നിക്കൽ എക്സാമിനേഷന് വേണ്ടി പോകാം. അങ്ങനെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞു. ഞാനങ്ങനെ പിന്നെ പോയത് സ്കൂൾ ഓഫ് ആർട്സിലേക്കാണ് പോയത്. അവിടെ എൻ്റെ മാസ്റ്റേഴ്സായിട്ട് എനിക്ക് ഇതിനെ എന്നെ വഴിതിരിച്ചു വിട്ടത് ഫാദർ പോൾ ചാഴൂർ എന്ന് പറയുന്ന പുരോഹിതനാണ്. അദ്ദേഹം വരയ്ക്കും.
ഞാനിപ്പോൾ എന്നെ എല്ലാ സൺഡേയും ശനി, സാറ്റർഡേ ആൻഡ് സൺഡേ, ശനിയും ഞായറൊക്കെ എന്നെ അവിടെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകും. അദ്ദേഹം വരപ്പിക്കും. അദ്ദേഹം എനിക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും. അദ്ദേഹം വിദേശ ചിത്രകാരന്മാരെ മുന്നും എന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വീട്ടിലും അപ്പനും കുറേയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫാദർ ഓരോ സമയത്തും പ്രകൃതിയെ നോക്കി എന്നെ ഓരോന്ന് പറഞ്ഞു തരും. രാത്രി നിലാവുള്ള സമയത്തൊക്കെ മുറ്റത്തിരുത്തിയിട്ട് എനിക്ക് ആകാശം കാണിച്ച് നക്ഷത്രം കാണിക്കുകയും ആ കളറിനെ പറ്റിയൊക്കെ പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇങ്ങനെയൊരു ചിരപരിചിതമായ ഒരു പാരമ്പര്യ അറിവ്, ഒരു നിറവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഫാദർ പോൾ ചാഴൂർ, MP Devaswom master എന്ന് പറഞ്ഞ ഒരാൾ, ചേർപ്പിലുള്ള ഒരു അദ്ദേഹത്തെയാണ് എന്നെ പരിചയപ്പെടുത്തിയത്. അദ്ദേഹം ഇട്ടൂപ്പ് മാഷ് ശിഷ്യനാണ്. ഇദ്ദേഹമാണ് എന്നെ ഇവിടെ നിന്നാണ് എന്നെ അക്കാഡമിക് ലെവലിലേക്ക് പോയത്. ഞാനങ്ങനെ തൃശ്ശൂർ സ്കൂൾ ഓഫ് ആർട്സിലാണ് അവിടെ ആ സെൻറ്റർ അവിടെ കഴിഞ്ഞത്. അവിടെ നിന്നാണ് ഞാൻ ഡിപ്ലോമ എടുത്തത്. ഡിപ്ലോമയ്ക്ക് എനിക്ക് പെയിൻറ്റിങ്ങിൽ എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായി. അവിടെ നിന്ന് ഡിപ്ലോമ കഴിഞ്ഞ് വന്നപ്പോഴൊന്നും ഒരു സ്കൂൾ വിദ്യാഭ്യാസം സ്കൂളിലേക്ക് പിന്നെ പോകാൻ ജോലി കിട്ടും എനിക്ക്. ഹൈസ്കൂളിൽ ജോലി കിട്ടി, ജോലി ഉണ്ടായി കിട്ടി എനിക്ക്. കല്ലേറ്റിങ്കര സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളായിരുന്നു, പേരൊക്കെ മാറ്റിയതില്ല. അപ്പോൾ പക്ഷേ അവിടെ എനിക്ക് മുഴുവൻ എൻ്റെ കർമ്മം അവിടെ അല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോന്നു. പിന്നെയും ബിസിനസ് തന്നെ ആയിട്ട്, ബിസിനസ് മീൻസ് ഈ കലയിൽ ഉള്ള ബിസിനസ്സുമായിട്ടൊക്കെ തുടങ്ങി. നമസ്കാരം.